നിന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
TV ചാനലിൽ.
ഹാ, അപ്പൊ ഇന്ന് രാത്രി 5 പേരെയും വെച്ച് ന്യൂസ് ചർച്ച ചെയ്യാനുള്ള വിഷയം കിട്ടിയല്ലോ. ട്യൂബ്ലൈറ്റ് പൊട്ടിയെന്നും പറഞ്ഞു.
അങ്ങനെയല്ല.
പിന്നെ
രാജേന്ദ്രൻ മുൻ PSC മെമ്പറാണ്. രാജേന്ദ്രൻ, ഒരു PSC ചെയർമാനെ 2,24,000 രൂപയിൽ നിന്ന് ശമ്പളം കുത്തനെ കൂട്ടിയത് 3,87,000 രൂപയാണ് കേട്ടോ. അംഗത്തിന് 2,19,000 ആയിരുന്നത് 3,80,000 രൂപയിലേക്ക് ഉയരുന്നു.
എന്റെ കാശ് നശിപ്പിക്കാൻ വേണ്ടി മാത്രം പറിച്ചു വിട്ടിരിക്കുകയാണോ തന്നെ? ഇനി വല്ല ഉണ്ടോടോ നക്കാൻ?
ഒന്നാം ക്ലാസ് യാത്രപ്പടി, ആശ്രിതർക്ക് ചികിത്സ, കാറ്, വീട്, എല്ലാ സൗകര്യമുണ്ട്. ഇപ്പൊ ഇതുകൊണ്ട് ഇത്രയും 1 ലക്ഷത്തോളം കൂട്ടിയ ശമ്പളം കൊണ്ട് ആ പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ ശ്രീ രാജേന്ദ്രൻ?
നീ എന്താ ആലോചിക്കുന്നത്? മുതലാളി, ലോകത്തിന്ന് വരെ ആരും കാണിച്ചിട്ടില്ലാത്തൊരു തറവേല ഞാനിപ്പോ ഇവിടെ കാണിക്കാൻ പോവാണ്. കൂടെ നിന്നോണം. നീ വേഗം കാണിക്കേ. എന്നാ കണ്ടോ.
സാർ, അത് പറഞ്ഞതിലൊരു ചെറിയൊരു പിന്നെ തിരുത്തുണ്ട്. ഈ കാറ് PSC മെമ്പേഴ്സിന് അനുവദനീയമല്ല.
എവിടെ കാറ്?
എനിക്ക് വിശക്കടൂ, 7 ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
അല്ല, അതുകൂടെ അനുവദിക്കാൻ പറയണം സാർ.
കാറ്
അല്ല, PSC അംഗങ്ങൾക്ക് കാറോട് അനുവദിക്കാൻ പറയണം.
മെമ്പേഴ്സ്.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
ശരിയാ സാറേ, എത്ര കൂളായിട്ടാ അവൻ സാറിനെ കിഴങ്ങാന്ന് വിളിച്ചു കളഞ്ഞത്.
അല്ല സാർ, അതല്ല സാർ, അത് കേൾക്കണം. കാരണം 2006 ആണ് അവസാനമായിട്ട് PSC അംഗങ്ങളുടെ പേ റിവൈസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ 2006 അന്ന് കൊടുത്തത് 70,290 രൂപയാണ് ഒരു PSC മെമ്പറുടെ ബേസിക് പേ എന്ന് പറയുന്നത്.
ബേസിക്.
ഇത് പറയുന്നവന്മാര് വിചാരിച്ചാൽ ഇറ്റാലിയൻ മാർബിളിന്റെയും സ്കോച്ച് വിസ്കിയുടെയും വില കുറയ്ക്കാൻ പറ്റുമോ?
അതിനുമുമ്പ് ഒരു കാര്യം കൂടെ സാർ മനസ്സിലാക്കാനുള്ളത്, ആർട്ടിക്കിൾ 316 ഭരണഘടന
ഇവിടെ 7,000 രൂപ, ഇവിടെ 7,000 രൂപ 232 രൂപ വാങ്ങി അതുപോലെ നേരെ രൂപ കിട്ടാത്ത പാവങ്ങളുടെ സമരത്തിലാണ് നിങ്ങൾ 70,000 രൂപ ബേസിക് പട കാര്യം പറയുന്നത്, 2006 കാര്യം പറയുന്നത്, എന്നിട്ട് PSC അംഗങ്ങൾക്ക് കാറില്ലാത്ത കാര്യം പറയുന്നത്, വീടില്ലാത്ത കാര്യം പറയുന്നത് അല്ലേ?
സാറിന്റെ ഏറ് കൃത്യമായിട്ട് അവന് കൊണ്ടു. അയ്യോ.
ഞാൻ ചെന്നൈയിൽ തന്നെ സ്ഥിരമായി താമസിക്കുന്നത് എന്തുകൊണ്ടാന്നാ തന്റെ വിചാരം?
എന്തുകൊണ്ടാ സാറേ?
ഈ തമിഴന്മാർക്ക് പണക്കാരെ ബഹുമാനിക്കാൻ അറിയാം. നമ്മൾ ഇത്തിരി തൈർസാദം വാങ്ങിച്ചു കൊടുത്താൽ ആജീവനാന്തം അവരാ കൂറ് കാണിക്കും.
ശ്രീമാൻ രാജേന്ദ്രൻ, ഞാൻ പറയുന്നത് താങ്കൾക്ക് ഈ കാറിന്റെ കാര്യത്തിൽ മാത്രമല്ലേ പ്രശ്നമുള്ളൂ? PSC ചെയർമാന് 2,87,000 രൂപയിൽ നിന്നും 3,87,000 രൂപയായിട്ടാണ് വർധന.
വേണം, അവനേക്കാൾ പണവും പ്രശസ്തിയും എനിക്ക് കിട്ടണം. അതിന് ഖലാസി എന്നെ ഒന്ന് സഹായിക്കണം. അത് ഞാൻ ഏറ്റു.
PSC അംഗത്തിന് 2,19,000 രൂപയിൽ നിന്ന് 3,80,000 എന്ന് പറഞ്ഞാൽ 4 ലക്ഷത്തിനടുത്താണ് ഈ പറഞ്ഞ ആനുകൂല്യങ്ങളടക്കം. താങ്കളുടെ ബേസിക് പേ അവിടെ നിൽക്കട്ടെ, ആനുകൂല്യങ്ങളടക്കം ഈ പറയുന്ന 4 ലക്ഷത്തോളം രൂപ.
നന്ദി കെട്ടവനെ, വേലയും കൂലിയില്ലാതെ കോടമ്പാക്കത്ത് തേണ്ടി നടന്ന തനിക്കിപ്പോ കുട്ടനാട്ടിൽ ഹൗസ് ബോട്ട്, ബാംഗ്ലൂരിൽ ഫ്ലാറ്റ്, പലയിടത്തും എസ്റ്റേറ്റ്, ഇതൊക്കെ എവിടെ നിന്നുണ്ടായടാ? എന്റെ എച്ചിൽ തിന്നിട്ട് എന്നെ തന്നെ കടിക്കാൻ വരുന്നോ?
ഒന്നാം ക്ലാസ് യാത്രാപ്പടിയുണ്ട്, ആശ്രിതർക്ക് ചികിത്സയുണ്ട്, ചെയർമാന് മാത്രം കാറും വീടുമുണ്ട്. നിങ്ങൾ അതുകൂടി സർക്കാരിനോട് പറയണം. ചെയർമാന് കാറും വീടും അനുവദിച്ച മട്ടിൽ 21 അംഗ ഈ പറയുന്ന ജംബോ അംഗങ്ങൾക്ക് കൂടി കാറ് വേണം, അത് മുന്തിയ കാറ് വേണം. താമസിക്കാൻ എന്താണ് ഒരു പഞ്ചനക്ഷത്ര ഫ്ലാറ്റ് വേണം. സർക്കാരോട് ആവശ്യപ്പെടൂ, സർക്കാർ ചെയ്തു തരും. നിങ്ങളുടെ സർക്കാരാണ്.
ഫോണിൽ വിളിച്ച് കളിയാക്കുക, എന്തരടെ നിന്റെ സാറിപ്പ ചൊറിയും കുത്തി ചെന്നൈയിൽ ഒളിച്ചിരിക്കുകയാണോ എന്ന്, ചെലവിന് വേണമെങ്കിൽ ഞങ്ങൾ വല്ലതും അയച്ചു തരട്ടോ എന്ന്.
പന്നകള് ആ പറഞ്ഞവനെയും അവന്റെ തന്തയെയും അവന്മാരുടെയൊക്കെ തറവാട് നിൽക്കുന്ന ഡിസ്ട്രിക്റ്റും വിലക്ക് വാങ്ങാനുള്ള സമ്പത്ത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ടെന്ന് തനിക്ക് പറയായിരുന്നില്ലേ?
അല്ല ഹാഷ്മി, അത് നിങ്ങൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കാര്യം ഇന്ത്യയിലെ മറ്റിതര PSC സ്ഥാപനങ്ങൾ നിങ്ങൾ നോക്കൂ. കേരളം ഒഴിച്ച് മറ്റെല്ലാ PSCകളിലും കേരളത്തെക്കാൾ കൂടിയ ശമ്പള നിരക്കാണ് അവിടെ നിലനിൽക്കുന്നത്.
കണ്ടില്ലേ, താരങ്ങൾ കാശ് വാങ്ങുന്നുണ്ട്, പക്ഷെ അവർക്ക് അതുപോലെ തന്നെ ചെലവുണ്ട്. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാലോ, ഒരു മാസം തട്ടി മുട്ടി ജീവിച്ചു പോണെങ്കിൽ തന്നെ ഒരു 1.5 കോടി രൂപ വേണം.
ചില മാസങ്ങളിൽ 2 വരെ പോവും.
അതേത് മാസം?
ഏപ്രിൽ.
എല്ലായിടത്തും ഇപ്പൊ തന്നെ 2,25,000 അതിനു മുകളിലുള്ള ശമ്പള സ്കെയിലാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അതിപ്പോ 2026 ആകുമ്പോഴത്തേക്ക് അടുത്ത് വർദ്ധിപ്പിക്കാൻ പോകുന്നു.
പട്ടിണിയായിരുന്നു എന്ന് പറഞ്ഞാൽ PSC ചെയർമാൻമാരും PSC അംഗങ്ങളും പട്ടിണിയിലായിരുന്നു സാർ. അവർ കൊടിയ ദാരിദ്ര്യമായിരുന്നു അവർ.
സരോജ് സാറിനാണെങ്കിൽ രാവിലെ റോയൽ സല്യൂട്ട്, ഉച്ചയ്ക്ക് ബ്ലാക്ക് ലേബൽ, രാത്രി പിന്നെ ശിവശ്രീകൾ. ഓരോന്നൊഴിക്കട്ടെ?
ഇപ്പൊ
അവർക്ക് അത്താഴ പട്ടിണിയായിരുന്നു. അവർക്ക് അരി മേടിക്കാൻ പച്ചക്കറി മേടിക്കാൻ പൈസ ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ചോദിച്ചത്, 1 ലക്ഷം രൂപ ശമ്പള വർധന നിങ്ങൾക്ക് മതിയാവോ എന്ന് ചോദിച്ചത് അതുകൊണ്ടാണ്. 1 ലക്ഷം രൂപ നിങ്ങളെ സംബന്ധിച്ച് എന്താണ് ശമ്പള വർധന?
നിങ്ങളിപ്പോ ഈ പത്രക്കാരും അതുപോലെ ഒരു വിഭാഗം ആളുകൾ PSC മാത്രം കല്ലെറിയുന്നത്, PSCക്ക് മാത്രം എന്തെങ്കിലും ഒരു ആനുകൂല്യം കൊടുക്കുമ്പോൾ ഇവിടെ ചർച്ച വരുന്നു.
എനിക്ക് തൊപ്പിയില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. പറ്റില്ല. വിപ്ലവ സിംഹമേ, കരിയണം.
PSCയെ കരുതേച്ച് കാണിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ
എന്റെ പരശുവക്കൽ രാജേന്ദ്രൻ, എന്റെ പരശുവക്കൽ രാജേന്ദ്രൻ, അങ്ങയുടെ തൊട്ടിപ്പുറത്ത് വിൻഡോയിൽ ഒരു ചേച്ചി ഇരിപ്പുണ്ട്. 12 ദിവസമായി ഉച്ചയ്ക്ക് കഞ്ഞിയും പയറും കൂട്ടി കഴിച്ച് അരവയറുമായി സമരത്തിരിക്കുന്ന 12 ദിവസമായിട്ട് അവരുടെ ആവശ്യം എന്താണെന്നറിയാവോ? 7,000 രൂപയിൽ നിന്ന് കുറച്ച് കൂടുതൽ വേണം.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് നീ ഒന്ന് കേക്ക്.
വേണ്ട, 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 വേണ്ട.
ദയവായിട്ട് ഞാൻ പറയാം. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്നൊരു ചൊല്ലുണ്ട്, നീ കേട്ടിട്ടുണ്ടോ? അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്.
7,000 രൂപയിൽ നിന്ന് ഒരു 10 രൂപയെങ്കിലും ആക്കി താ എന്ന് അഭ്യർത്ഥിക്കുന്നവരോടാണ്, കരയുന്നവരോടാണ് അടുത്ത വിൻഡോയിൽ താങ്കൾ വന്നിരുന്നത് 3 ലക്ഷം പോരാന്ന് പറയുന്നത്.
എന്തോ എങ്ങനെ?
ഞാൻ 16, 17 മുതൽ 23 വരെ PSCയിൽ വർക്ക് ചെയ്ത ഒരാളാണ്. PSC അംഗങ്ങളാകുന്നവരെന്ന് പറയുന്നത് 50% കുറയാത്ത ആളുകൾ, 10 കൊല്ലത്തെ സെൻട്രൽ ഗവൺമെന്റിലോ സ്റ്റേറ്റ് ഗവൺമെന്റിലോ സർവീസിൽ ഇരുന്ന ആളുകൾക്ക് മാത്രമേ നിയമിക്കപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഡോക്ടർമാരുണ്ട്, UGC സ്കെയിലിരുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പൊ ഇവരൊക്കെ അന്ന് വാങ്ങിക്കൊണ്ടിരുന്ന ശമ്പളം എന്ന് പറയുന്നത് ഇന്ന് UGC scale വന്നപ്പോൾ 2-3 പരിഷ്കരണം കഴിഞ്ഞു. ഒരു കാര്യം മനസ്സിലാക്കുക, 2006 ശമ്പള പരിഷ്കരണത്തിന് ശേഷം കേരളത്തിൽ 2010.
അപ്പൊ നിങ്ങൾ പെൻഷൻ കൂടെ കൂട്ടി വേണമെന്നാ പറയുന്നത്. അപ്പൊ ശ്രീ രാജേന്ദ്രൻ അടക്കം പെൻഷൻ കൂടി കൂട്ടി വേണമെന്ന് ആവശ്യം. അപ്പൊ രാജേന്ദ്രൻ വാങ്ങുന്ന പെൻഷൻ അടക്കം കുറച്ചുകൂടി കൂട്ടി വേണമെന്ന് ആവശ്യം.
കിടക്കുന്നതാണ് നല്ലത്. കൊല്ല്, എന്നാ കൊല്ല്. ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
സാർ, എന്റെ പെൻഷൻ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. എനിക്ക് 24,500 രൂപ പെൻഷനുള്ളൂ.
ഞാനെല്ലാം തുറന്നു പറയാം. നാണമില്ലേ അളിയാ? എല്ലാം കാണിച്ചു വച്ചതും പോരാ, ഇനി അത് പബ്ലിക്കായിട്ട് തുറന്നു പറയുന്ന.
എന്തുവാ എല്ലാരും കൂടി?
അതെ, ഇവിടെ 16 അടിയന്തരം നടക്കാൻ പോകുന്നു, കൂടുന്നു.
7 വർഷം, 7 വർഷം, 7 വർഷം ജോലി ഇപ്പോ ഓരോ മാസം വാങ്ങിക്കൂട്ടി ശമ്പളം എത്ര?
എനിക്ക് കിട്ടിയിട്ടില്ല.
ആനുകൂല്യങ്ങൾ എന്താ, എന്തൊക്കെയാ?
7 വർഷമല്ല ഹാഷ്മി, 7 വർഷമല്ല, 6 വർഷം.
6 വർഷം.
PSC അംഗത്തിന്റെ കാലാവധി.
അതാ പറ, 6 വർഷം. എന്നിട്ട് 6 വർഷം വർക്ക് ചെയ്ത് നിങ്ങൾക്ക് പെൻഷൻ വേണം അല്ലേ?
6 വർഷമാണ്.
കേവലം 6 വർഷം വർക്ക് ചെയ്ത അങ്ങനെ കിട്ടുന്ന പെൻഷൻ പോരാ.
ആവശ്യത്തിന് കല്ലൊക്കെ അല്ലേ?
ഇല്ല സാറേ, കുറച്ചുകൂടെ വേണമായിരുന്നു.
പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവകാശമല്ലേ ഹാഷ്മി?
അതെ, കേവലം കേവലം 6 വർഷം കേവലം ദാ ഇപ്പൊ ഈ ചേച്ചി 10-12 വർഷം കഷ്ടപ്പെട്ട ചേച്ചി ഈ ഇരിക്കുന്നത് 10-12 വർഷം കഷ്ടപ്പെട്ട ചേച്ചി, ഇവർ 61 വയസ്സിൽ ഇവരെ പിരിച്ചം കൊടുക്കുമ്പോ 5-ന്റെ പൈസ കൊടുക്കില്ല.
നമ്മുടെ അവകാശമല്ലേ? ഭരണഘടനാ ചെയ്ത ഇത്
അവരുടെ ആവശ്യം അതിൽപ്പെട്ടതാ.
എന്ന് പറഞ്ഞ് കുറച്ച് കാശ് വാങ്ങിച്ചിരുന്നു, ഒന്നും അടച്ചു കണ്ടില്ലായിരുന്നേ.
ഇത് പറയാനായിട്ടാണോ തന്നെ ആദ്യം എന്നെ ഒന്ന് സൂചിപ്പിച്ചത്?
എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 10-40 വർഷം ജോലി ചെയ്തിട്ട് രാപ്പകലില്ലാതെ പൊരിവെയിലത്തും പെരുമഴയത്തും ജോലി ചെയ്തിട്ട് ഇറങ്ങി പോകുമ്പോഴേക്കും 5 ലക്ഷം രൂപ തരണേ സാറേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് താങ്കൾ പറയുന്നത് 6 വർഷം വർക്ക് ചെയ്തതിന് പെൻഷൻ.
കൊള്ളിച്ചിടിക്കാൻ എനിക്കറിയാൻ മേലഞ്ഞിട്ടല്ല, ഈ തടി ഇത്രയും പെരുപ്പിക്കാൻ ഞാൻ എന്തുമാത്രം പണം ചെലവാക്കിയെന്നറിയോ?
ശ്രീ പരശുവക്കൽ രാജേന്ദ്രൻ അല്പം കുറച്ച്
ഹാഷ്മി.
ശ്രീ ജിൻഡോ, പ്ലീഡർമാരുടെ ശമ്പളം ലക്ഷങ്ങൾ കൂട്ടുകയാണ്. PSC അംഗങ്ങൾക്ക് 4 ലക്ഷമാക്കിയും എന്താണ് ചെയർമാൻ 4 ലക്ഷമായും അംഗങ്ങൾക്ക് 4 ലക്ഷമായും എല്ലാ ആനുകൂല്യവും കൂട്ടുകയാണ്. പാവങ്ങൾ സമരം ചെയ്യാൻ തുടങ്ങിയിട്ട് 12 ദിവസമായി തിരിഞ്ഞു നോക്കുന്നില്ല ജിൻഡോ.
അതെ അതെ, അറിയാത്ത പിള്ളിക്ക് അറിയുമ്പോ ചൊറിയും.
PSC board മെമ്പറായിട്ടുള്ള അദ്ദേഹത്തിന്റെ പേര് എന്താണ്, രാജേന്ദ്രൻ, അദ്ദേഹം വല്ലാതെ വിഷമിക്കുകയാണ്. ഇവരെ പോലുള്ള പാവങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഡെയിലി 7,500 രൂപ കൂലി കിട്ടുന്ന PSC മെമ്പറുടെ അത് 13,000 സർക്കാർ വർദ്ധിപ്പിക്കുന്നു. അല്ലെങ്കിൽ അവർ ജീവിക്കാൻ പറ്റില്ലല്ലോ. ഈ 233 രൂപയുള്ള മനുഷ്യർക്ക് അവർക്ക് അതൊന്നും 10 രൂപ വർദ്ധിപ്പിക്കുന്നതിലാണ് ഈ പ്രശ്നം. മനസ്സിലായില്ലേ?
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ പാവപ്പെട്ടവനെ പട്ടിണിക്കിട്ടുകൊണ്ട് കൊള്ളയടിക്കുന്ന ആ പണം കൈപ്പറ്റുന്ന ഇത് വീണ്ടും വീണ്ടും കിട്ടിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ 3 ലക്ഷവും 4 ലക്ഷവുമായിട്ട് മേടിക്കാൻ ഉളുപ്പില്ലാത്ത ആളുകൾ ഈ 4 ലക്ഷം രൂപ ശമ്പളം മേടിച്ചിട്ട് ഇവർക്ക് ഈ കേരളത്തിലൂടെ നടക്കാൻ ഉളുപ്പില്ലേ?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
കുറച്ചു കാലം മുമ്പല്ലേ PSCയുടെ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട 10-14,000 ചെറുപ്പക്കാർ 62 ദിവസത്തെ സമരം അവസാനിപ്പിച്ച് പെരുമഴയത്ത് കണ്ണീർ മഴയുമായിട്ട് വീട്ടിലേക്ക് പോയത്. ആ ചെറുപ്പക്കാരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാത്ത PSC മെമ്പർമാർക്കാണ് 4 ലക്ഷമായിട്ട് ശമ്പളം വർദ്ധിപ്പിക്കുന്നത്.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ, ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
PSC board chairman കാറുണ്ട്, മറ്റുള്ളവർക്ക് കാറില്ലെന്ന്. അവർക്ക് ഓരോ കേരയിലും കൂടി കൊടുക്ക്, എല്ലാവരുടെയും വീട്ടിലേക്ക് ഓരോ കേരയിൽ ഇട്ട് കൊടുക്ക്. അപ്പൊ ആ സങ്കടങ്ങൾ മാറട്ടെ.
എന്റെ ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം. അതിന് ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന തരത്തിൽ വേണം പത്രമാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാൻ.
ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാ. ഈ ബോർഡ് മെമ്പർമാരടക്കമുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് പാർട്ടി ലെവി മേടിക്കുന്നുണ്ട്. ഇവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് പാർട്ടിക്ക് ഒരു വീതം കിട്ടുന്നുണ്ട്. പാർട്ടിക്ക് കൊള്ളയടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൂലി ഇത്രയും വർദ്ധിപ്പിക്കുന്നത്, ഇവരുടെ വേതനം വർദ്ധിപ്പിക്കുന്നത്.
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
2,24,000 രൂപ ശമ്പളം വാങ്ങുന്ന PSC ചെയർമാന്റെ ദുരവസ്ഥ സർക്കാരിന് കാണാതിരിക്കാൻ പറ്റുമോ? ഇവിടെ വലിയ വിലവർധനയല്ലേ? ഇവിടെ എല്ലാ കാര്യങ്ങളും വില കൂടുതലല്ലേ? അപ്പോൾ ഈ 2,24,000 രൂപ കൊണ്ട് എങ്ങനെയാണ് PSC ചെയർമാന് ഈ പറയുന്ന ഒന്നാം ക്ലാസ് യാത്രപ്പടി മാത്രം കൊണ്ട്, ആശ്രിതർക്ക് മുഴുവൻ ചികിത്സ കൊണ്ട്, കാറ് കൊണ്ട്, വീട് കൊണ്ട് എങ്ങനെയാണ് PSC chairman പാവം ജീവിക്കാൻ കഴിയുക? ഇതിന്റെ നമ്മൾ കണക്കിലെടുക്കണം.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
ഈ BN Askar 7,000 രൂപയാണ് ആരോഗ്യമന്ത്രി പറയുന്ന ഈ ഭീമമായ തുക. ഒരു ദിവസം എത്ര? 232 രൂപ. ശ്രീ BN Askar, അവർക്കൊന്നും കൊടുക്കണ്ട, ഇവരെ പുച്ഛിക്കാതിരുന്നൂടെ? ഈ ആരോഗ്യമന്ത്രിയെ പോലെ, ഈ ധനമന്ത്രിയെ പോലെ ഈ പാവങ്ങളെ പുച്ഛിക്കാതിരുന്നൂടെ? ഒന്നുമല്ലേ കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ലേ അസ്കർ, പേരിനെങ്കിലും.
പണക്കാരാണ് നിങ്ങളുടെ ശത്രുക്കളെന്ന് ഇവിടുത്തെ പാവങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച കമ്മ്യൂണിസ്റ്റുകാരെ പറഞ്ഞാൽ മതിയല്ലോ.
അക്കാര്യത്തിൽ ഇവിടുത്തെ കോൺഗ്രസുകാരൻ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരാണ് സാറേ.
എല്ലാവരെയും കൊല്ലണം.
ഹാഷ്മി, ചിലരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് നയിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. 7,000 രൂപ എന്ന് പറയുന്നത് കുറഞ്ഞ വേതനമായി തന്നെയാണ് ഞാനും കരുതുന്നത്. അതിൽ മറ്റൊരു അഭിപ്രായം ഇടതുപക്ഷത്തെ ആർക്കെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് മറ്റേതെങ്കിലും ആളുകൾക്ക് PSC അംഗങ്ങൾക്കോ
ആരോഗ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ സമരത്തെ പരിഹസിക്കുന്നത്.
എവിടെങ്കിലും പോയി കുടിച്ച് പൂസായി കിടന്ന് സ്വപ്നം കണ്ടിട്ട് വന്ന് ഈ മിന്നൽ ബാബുന്റെ സമയം എനിക്കെടുത്തുണ്ടല്ലോ, നിനക്കെന്റെ സ്വഭാവം അറിഞ്ഞൂടാ.
അങ്ങനല്ല, ഇത് 20,000-ത്തോളം വരുന്ന അംഗങ്ങൾ ആശാവർക്കർമാരുള്ളത് ഇടതുപക്ഷ സംഘടനയായുള്ള CITUവിന്റെ ഒപ്പമാണ്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്.
അതിൽ നിന്ന് മാറി നിൽക്കുന്നത് 6,000-ത്തോളം ആളുകളാണ്. അവർക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവും, വ്യത്യസ്ത രാഷ്ട്രീയ വീക്ഷണകോണുകൾ ഉണ്ടാവാം. അവർ പറയുന്ന അഭിപ്രായങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ വ്യത്യസ്തതയുണ്ടാവാം. അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നിടത്താണ് പ്രശ്നം.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ഒറ്റ മിനിറ്റ്, ഞാൻ ഇപ്പോ എത്താം. ദാ റോസമ്മയോട് ചോദിച്ചോട്ടെ, ഒറ്റ ഇപ്പോ എത്താം. റോസമ്മയോട് ചോദിച്ചോട്ടെ. റോസമ്മ, നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു വന്നിരിക്കുന്നവരാണോ? നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നവരാണോ? CITUവിന്റെ കൂടെയാണോ എല്ലാ സമരക്കാരും? നിങ്ങൾ കുറച്ച് 6,000 പേര് മാത്രമേ ഉള്ളോ?
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തോ, അനിൽകുമാർ.
സാർ,
തെറ്റിദ്ധരിക്കുന്നത് ഞങ്ങളല്ല, ഈ പറയപ്പെട്ട വ്യക്തികളാണ് തെറ്റിദ്ധരിച്ചിട്ടിരിക്കുന്നത്. ജോലി ചെയ്ത കൂലി മേടിക്കാൻ വേണ്ടി ഞങ്ങളോട് ആരെങ്കിലും പറഞ്ഞു തരണോ? ഞങ്ങളെ ആരെങ്കിലും മാട്ടിത്തെളിച്ചോണ്ട് വരണോ?
കുറച്ചുകൂടെ മാന്യതയോടെ സംസാരിക്കണം. ഞാനൊരു സെലിബ്രിറ്റിയാണ്, അത് ഓർമ്മ വേണം.
അടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഏത് സാധനത്തിനാണ് വില കൂടുതലില്ലാത്തത്? സകലമാന സാധനങ്ങൾക്കും വില കൂടുതലാണ്. വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, സർക്കാർ ചാർജുകൾക്ക് മുഴുവൻ വില കൂട്ടി. ആ വില കൂട്ടിയ കാലത്താണ് ആരോഗ്യമന്ത്രി പറയുന്നത് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം 7000 രൂപ കേരളത്തിൽ കൈപ്പറ്റുന്നവരാണ്, ഇവിടാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ കൈപ്പറ്റുന്നതെന്ന്.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്നവർ നിങ്ങളാണ് എന്ന് ആരോഗ്യമന്ത്രി പറയണമെങ്കിൽ അപാരമായ ഇടതുമൂല്യമില്ലാത്ത ഒരാൾക്കല്ലേ പറയാൻ പറ്റുമോ അത്? തിരു റോസമ്മ.
നേതൃത്വം കൈയാളുന്നത് വിവരമില്ലാത്തവരാണെന്ന് അവൻ പറഞ്ഞതിന്റെ അർത്ഥം ആശാൻ മണ്ടനാണെന്നല്ലടാ.
അത് പിന്നെ അവൻ അഹങ്കാരിയാണ് ആശാനെ.
ആരോഗ്യമന്ത്രിക്ക് എങ്ങനെ ഇത് പറയാൻ കഴിയുന്നു എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. നാണമില്ലേ എന്തോ ഇങ്ങനെ പറയാൻ, അതാ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്.
എനിക്ക് ഓർമ്മയുണ്ട്, മത്തങ്ങ തലയാന്ന് വിളിച്ചില്ലേ?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ എൻ്റെ വീട്ടിൽ കറണ്ട് കട്ട് ചെയ്തുകൊണ്ട് പോയി. ഞങ്ങൾ 7 ദിവസം കറണ്ടില്ലാതെ ഇരുട്ടത്ത് മണ്ണെണ്ണ വിളക്കിന് ഉള്ളിലിരുന്നു. പഠിക്കുന്ന കുട്ടികളുണ്ട് എൻ്റെ വീട്ടിൽ, വയസ്സായ അച്ഛനുണ്ട്, സുഖമില്ലാത്ത കെട്ടിയോനുണ്ട്.
നീ എന്തടി വിചാരിച്ചത് ഞങ്ങൾ പൊട്ടന്മാരാന്നാ?
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
അത് മനസ്സിലായി.
എന്നിട്ട് പോലും ഞങ്ങളുടെ ആ കറണ്ട് ബിൽ അടയ്ക്കാൻ അവസാനം ഓണത്തിൻ്റെ തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്നാണ് ഞങ്ങൾക്ക് കാശ് വരുന്നത്. ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്. ഞാനും അവസ്ഥയിലാണ്. നിനക്കെന്താ അവസ്ഥ? അല്ല, മുതലാളിയുടെ അവസ്ഥയാണല്ലോ എന്റെ അവസ്ഥ.
അല്ല, ഇപ്പൊ അമ്മയുടെ വീട്ടിലെ കറണ്ട് ഫ്യൂസ് ഊരിക്കൊണ്ട് 9 ദിവസം ഇരുട്ടത്തിരുന്നാലും ഇവിടെ PSC അംഗങ്ങളുടെ ജീവിതം പ്രധാനമാണ്. ശ്രീമതി റോസമ്മ, PSC അംഗങ്ങൾ നന്നായി ജീവിക്കണം.
അവർ വാരിക്കോരി മറ്റുള്ളവർ പണക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
അതെ, പക്ഷെ അവർക്ക് തികയുമോ എന്തോ? അത് പോരാ എന്നാ പറയുന്നത്. ഈ പരശുവക്കൽ രാജേന്ദ്രൻ, ഈ പാവങ്ങളുടെ ഈ സങ്കട കാര്യങ്ങൾ കേട്ടിട്ടും നിങ്ങൾക്ക് ലക്ഷം ലക്ഷം ഇനിയും കൂട്ടണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് വിശക്കടൂ, 7 ദിവസമായി ആഹാരം കഴിച്ചിട്ട്.
അവിടെ ഞാൻ പറയട്ടെ, ഞാൻ 2017 ഞാൻ PSC member ആകുമ്പോൾ എനിക്ക് 1,80,000 രൂപ കിട്ടിയെങ്കിൽ ഞാൻ ഏകദേശം 60,000 രൂപ ഞാൻ ടാക്സ് പേ ചെയ്യുന്നു. അതിൽ നിന്നാണ് എനിക്ക് വാഹനം ഓടേണ്ടത്, അതിൽ നിന്നാണ് എനിക്ക് വീട്ടുവാടക കൊടുക്കേണ്ടത്. അത് നിങ്ങൾ മനസ്സിലാക്കാം.
ഓ, വലിയൊരു മാന്യൻ ലൈൻ പ്രൊഡ്യൂസർ എന്നും പറഞ്ഞ് കണ്ടവന്മാരെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച് കള്ളക്കണക്കുണ്ടാക്കി കാശ് തട്ടുന്ന തന്റെ ഗീർവാണമെന്ന് എനിക്ക് കേൾക്കണ്ട.
ഒരു ലക്ഷത്തി 1,80,000.
80,000 സംതിങ്. അതെ അതെ. ഹരിയാനയിലെ അവിടുത്തെ PSC അംഗങ്ങൾ വാങ്ങുന്നത് PSC ചെയർമാന് ചീഫ് സെക്രട്ടറിയുടെ ശമ്പളമാണ്. അവിടുത്തെ അംഗങ്ങൾക്ക് കൊടുക്കുന്നത് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ തുല്യമായ ശമ്പളമാണ്. അപ്പൊ അവരിത് 2016 മുതൽ വാങ്ങിക്കൊണ്ടിരിക്കുക, 2016 മുതൽ ഈ സ്കെയിൽ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അന്നേ ഞാൻ പറഞ്ഞതാ, അപ്പുറത്തെ വീട്ടിലായില്യം വന്ന ഇവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നു. എന്നാ പെണ്ണ് കേറി വന്നോ അന്ന് തീർന്ന എന്റെ മനസ്സമാധാനം.
നമ്മുടെ വീട്ടിലെ കൊച്ചു കൊള്ളൂല തന്നെ എന്തിനാ അമ്മ അയലക്കത്തെ കൊച്ചിനെ കുറ്റം പറയുന്നത്?
കേരളത്തിൽ ഞാൻ പറഞ്ഞില്ല, 20 വർഷങ്ങൾക്ക് ഉള്ളിൽ ശമ്പളം പരിഷ്കരിക്കുന്ന ഏക വിഭാഗം എന്ന് പറഞ്ഞാൽ PSC അംഗങ്ങളാണ്. ആ നടപ്പിലാക്കുമ്പോഴത്തേക്കും ഈ ആശാ വർക്കേഴ്സിന്റെ ശമ്പള പരിഷ്കരണവുമായിട്ട് നിങ്ങൾ അല്ലെങ്കിൽ അവരുടെ സേവന വർധനവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അതിനെ ചർച്ചയ്ക്ക് വച്ചത് തന്നെ തെറ്റാണ്. ഇത് രണ്ടും രണ്ടാണ്.
തൊട്ടുപോരുന്നവനെ എന്തെങ്കിലും പറ്റിയ
നല്ല വേദന ഉണ്ട്.
മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി.
PSC മെമ്പർമാർക്ക് ഒരു ദിവസം എത്ര ദിവസം എത്ര മണിക്കൂർ പണിയെടുക്കേണ്ടി വരും? നിങ്ങൾക്ക് തെരുവിലിറങ്ങി പണിയെടുക്കേണ്ടി വരുന്ന എത്രത്തോളം മണിക്കൂർ ഉണ്ടാവും?
ഹാഷ്മി, ഞാൻ പറഞ്ഞുതരാം. സാധാരണ ഹാഷ്മി, അല്ല ഹാഷ്മി, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്ക് കയറിയിരിക്കാൻ ഒരു AC റൂമില്ലേ? നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരു AC കാറില്ലേ?
അല്ലല്ല ഹാഷ്മി, ഞാൻ പറഞ്ഞുതരാം.
നിങ്ങൾക്ക് സകലവിധமான സൗകര്യങ്ങളില്ലേ ശ്രീ രാജേന്ദ്രൻ?
അല്ല ആയിക്കോട്ടെ ഹാഷ്മി, കാര്യം കേൾക്കൂ.
ഭയങ്കര കഠിനാധ്വാനിയായ ഈ ചെത്തുകാരൻ ഒരു ദിവസം തന്നെ 100-100 തെങ്ങിൽ കയറും. അങ്ങനെ തെങ്ങിൽ കയറി തെങ്ങിൽ കയറി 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 കയറി.
ആശാ വർക്കർമാർ പണിയെടുക്കുന്ന ദിവസം 12ഉം 16 മണിക്കൂറാണ്.
എടാ PSC അംഗങ്ങളെ സംബന്ധിച്ചോളം
പെരുമഴയത്തും പൊരുവെയിലത്തും പണിയെടുക്കുന്നവരാണ് അവർ.
ഹാഷ്മി
അവർക്കാണ് 7000 രൂപ 230 രൂപ ദിവസം.
ഞാൻ പറയണമെന്ന് കേൾക്കൂ.
നിങ്ങൾക്ക് എത്രയാണ് ഒരു ദിവസം? 7000 രൂപ ഒരു ദിവസം അല്ലേ?
ഹാഷ്മി ഞാൻ പറയുന്നത് കേൾക്കൂ. ഹാഷ്മി ഞാൻ പറയുന്നത് കേൾക്കൂ.
ആ,
ചേട്ടാ, ഇന്നത്തെ കേരള.
അതെന്താ നാളെ കേരളമില്ലേ? ബഗേഴ്സ്.
നിങ്ങൾ മനസ്സിലാക്കുക, തിങ്കളാഴ്ച ഞങ്ങൾ കമ്മീഷൻ മീറ്റിംഗ് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ഞങ്ങൾക്ക് റൂൾസ് മറ്റ് കമ്മിറ്റികളുണ്ട്. ബുധൻ, വ്യാഴം, വെള്ളി ഞങ്ങൾക്ക് ഇന്റർവ്യൂ ഉണ്ട്. ശനിയാഴ്ച DPC മറ്റ് ഫയലുകളുണ്ട്. നമുക്ക് നിരന്തരമായി നമ്മൾ 7 ദിവസവും 24 മണിക്കൂർ ജോലി ചെയ്താൽ മാത്രമേ അവിടുത്തെ പിന്നെ ജോലികൾ ചെയ്തു തീർക്കാൻ പറ്റൂ, ഫയൽ നോക്കി തീർക്കാൻ പറ്റുള്ളൂ.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച്.
ഉത്തരവാദിത്തപ്പെട്ട ജോലിയുടെ ഭരണഘടനാ സ്ഥാപനമാണ്. മാത്രമല്ല കേരളത്തിൽ മാത്രമാണ് അഴിമതിയില്ലാത്ത വളരെ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ശുപാർശയും ഇല്ലാതെ അർഹതയുടെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂ നടത്തി പരീക്ഷ നടത്തി അവർക്ക് അഡ്വൈസ് അവരുടെ കയ്യിൽ കിട്ടുന്നതാണ്.
അന്റെ പേരെന്താന്നാ പറഞ്ഞ?
ജീവൻ.
മോനെ ജീവ, ഇതും ജീവൻ വച്ചുകൊണ്ടുള്ള കളിയാണ്.
വേറെ കേരളത്തിലെ ഇന്ത്യയിലെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് ഇതേപോലെ സുതാര്യമായി ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നു. റിക്രൂട്ട്മെന്റ് നടത്തുന്ന ഒരു സ്ഥാപനം ഇന്ത്യയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ ഹാഷ്മി?
താങ്കൾ വിരമിച്ചത് 2008-ലാണ്. അപ്പൊ താങ്കളുടെ കാലത്തേക്ക് കൂടി മുൻകാല പ്രാബല്യം നിങ്ങളുടെ സംഘടന ആവശ്യപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അസോസിയേഷൻ ആവശ്യപ്പെടുന്നുണ്ടോ?
അല്ലാതെ നിർബന്ധമായി കിട്ടേണ്ടതല്ലേ ഹാഷ്മി?
അപ്പൊ ഞാൻ പള്ളിയിൽ 100 ആടിനെ കൊടുക്കും. ദൈവത്തിന് അങ്ങനെ പക്ഷഭേദമൊന്നുമില്ലടാ. ആര് കൂടുതൽ ആടിനെ കൊടുക്കുന്നോ ദൈവം അവരുടെ കൂടെ നിൽക്കും.
അത്രയേ ഉള്ളൂ.
ആ
2006 നമ്മളെ പേ വെച്ചിട്ട് ശമ്പളം പരിഷ്കരിക്കുമ്പോൾ 2016 കയറി 2024 25 മുമ്പ് റിട്ടയർ ചെയ്ത ആളുകളെ സംബന്ധിച്ചോളം അവർക്ക് ആ പെൻഷൻ ആനുകൂല്യം കിട്ടേണ്ടതാണ്.
ആ ഉണ്ട്, ഉറപ്പായും ഉറപ്പായും ഉറപ്പായും.
ന്യായമായ അവകാശം കിട്ടല്ലേ അതിന്റെ അരിയർ കിട്ടേണ്ടത്.
ആ ഉറപ്പായും ഉറപ്പായും.
എപ്പ തരും?
എപ്പ തരും? ഞാൻ തരാം. തരാന്ന് പറഞ്ഞ എപ്പ തരും പറ. ഞാൻ തരാന്ന്. എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്? ഓക്രിത്രം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
ജിന്റോ അങ്ങനെ ലക്ഷങ്ങൾ അരിയർ ഇവർ ചോദിക്കും, ഈ സർക്കാർ അംഗീകരിച്ചു കൊടുക്കും, ഉറപ്പാണ്. ആശമാരെ കേൾക്കാത്ത സർക്കാർ ഇവരുടെ ഈ പറയുന്ന അരിയർ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ പെൻഷനിൽ ലക്ഷക്കണക്കിന് രൂപ അട്ടിയടിക്കുമെന്ന് വീഴുന്ന ഈ അരിയർ ആവശ്യം അംഗീകരിച്ചു കൊടുക്കും. അതിന് കേന്ദ്ര ഫണ്ട് പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതിന് സംസ്ഥാനത്തിന് സാമ്പത്തികമായ പ്രശ്നം ഉണ്ടാവില്ല.
എന്താണ് എനിക്കും കൂടി ഒന്ന് പറഞ്ഞാടാ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
ഹാഷ്മി, അതിനു മുമ്പേ അദ്ദേഹം ഈ രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ബഹുമാനപ്പെട്ട രാജേന്ദ്രൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ 7 ദിവസം 24 മണിക്കൂർ പണിയെടുത്താൽ തീരുന്നില്ലെന്ന്. അപ്പൊ പിന്നെ ഇവരൊക്കെ എപ്പോഴാ ഉറങ്ങുന്നേ? ഇവർക്കൊന്ന് ചായ കുടിക്കാൻ പോലും സമയമില്ലല്ലോ, അത്ര കഷ്ടപ്പാടാ.
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
എന്റെ മോനെ, നിന്റെ ഈ പാവത്ത സ്വഭാവം ഒന്ന് മാറ്റണം. ഇത് കുരുട്ടുബുദ്ധിയുടെയും പൊങ്ങച്ചത്തിന്റെ ലോകമാണ്. ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മളും അങ്ങനെയൊക്കെ ഒന്നാവണം.
ദിവസം 7500 രൂപ പ്രതിദിന ശമ്പളം, മാസം 2.25 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നു. പക്ഷെ ഇവർക്ക് ഉറങ്ങാൻ പോലും സമയമില്ലെങ്കിൽ എന്റെ പൊന്നു സാറേ, നിങ്ങൾ ആ ജോലി രാജിവെച്ചിട്ട് നിങ്ങൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എടുക്കണം.
എടാ, ചേർക്കോണം സ്വാമിയോട് വാശി വേണ്ട, നീ അങ്ങോട്ട് സമ്മതിച്ചേക്ക്. വെറുതെ ഭാര്യയും കുഞ്ഞുങ്ങളെ അനാഥരാക്കണേ എന്തിനാ?
ദിവസം 233 രൂപ കിട്ടും. ഒരുപാട് സമയം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ കിട്ടും. കാരണം അവർ ഭയങ്കര ഉല്ലസിച്ചാ ജീവിക്കുന്ന കേരളത്തിലെ ആശാ വർക്കർമാർ.
ഇതൊന്ന് തുറന്നു കിട്ടിയിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു. താക്കോലൊടിഞ്ഞ്. I am trapped.
അല്ലെങ്കിൽ ഉച്ചക്കഞ്ഞി വെക്കുന്ന സ്കൂളിലെ ഉച്ചക്കഞ്ഞി വെക്കുന്ന പണിക്ക് പോകണം. അവിടെയും ഭയങ്കര ഉല്ലാസമാണ് ആ പാവപ്പെട്ട ആളുകൾക്ക്. അവിടെ അവർ ഭയങ്കര സുഭിക്ഷമായിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ഉച്ചക്കഞ്ഞി വെക്കാനും പറ്റുന്നുണ്ട്, ഉച്ചക്കഞ്ഞി വെച്ചതിന്റെ ശമ്പളം കിട്ടുന്നുണ്ട്. സുഭിക്ഷമായിട്ട് AC കാറിലാണ് ഉച്ചക്കഞ്ഞി വെക്കുന്ന ആ പാചക തൊഴിലാളികൾ പോകുന്നത്.
അവൻ അവിടെ തന്നെ നിൽക്കുകയാണ്, എന്നെ നശിപ്പിക്കാൻ, എന്നെ കുളം തോട്ടാൻ. പക്ഷെ നടക്കില്ല.
നിങ്ങൾ ഈ 2.5 ലക്ഷം രൂപ, നിങ്ങളുടെ ഇപ്പോൾ പറഞ്ഞത് 1.25 ലക്ഷം രൂപ പെൻഷൻ കിട്ടുന്നുണ്ട്. അത് 2.5 ഉയർത്തുമ്പോൾ മുൻകാല പ്രാബല്യത്തോടെ നിങ്ങൾക്കും കിട്ടണമെന്ന് തീർച്ചയായിട്ടും കിട്ടണം. കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നുണ്ടല്ലോ.
ഗുണശേഖരന് കിട്ടേണ്ടതാ.
ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ. എന്തോ എനിക്ക് തോന്നിയതായിരിക്കും.
ആരും വിളിച്ചില്ലല്ലോ.
പോട്ടെ.
നിങ്ങൾ PSCക്കാരുടെ മേന്മയൊന്നും ഒരുപാട് പറയണ്ട. ഇനി അതിനപ്പുറത്ത് നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ അത് രാജിവെച്ച് ആശാ വർക്കറുടെ പണിയെടുക്കണം. ഈ പാവപ്പെട്ട ആശാ വർക്കർമാരെ PSC മെമ്പർമാരാക്കണം. ഇതിന്റെ ബുദ്ധിമുട്ട് അവരും കൂടി അനുഭവിക്കട്ടെ സാറേ.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
ഒരു ഒറ്റ കാര്യം, നിങ്ങൾക്കെതിരെ സമരം ചെയ്ത അനാവശ്യ സമരം, ഞാൻ പറയട്ടെ, അനാവശ്യ സമരമാണ് പോലും.
ഇത്ര കഷ്ടപ്പെട്ട പണിയാണെങ്കിൽ
ചൂലെടുത്തടിക്കാത്തത് ഭാഗ്യമാണ്. ആ സെക്രട്ടേറിയറ്റിന് പുറത്ത് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകൾ ഈ സർക്കാരിന്റെ പ്രതിനിധികളെ ചൂലെടുത്തടിക്കാത്തത് നിങ്ങളുടെയൊക്കെ ഭാഗ്യമാണെന്ന് വിചാരിക്കണം.
നീ രണ്ട് തെറ്റുകൾ ഇപ്പൊ നമ്മോട് ചെയ്തു. ആദ്യം നീ എന്ന് നമ്മെ അഭിസംബോധന ചെയ്തു. രണ്ട്, എന്റെ മൃദുഖണ്ഡത്തിൽ കയറി പിടിച്ചു. ദൈവം നിന്നോട് ക്ഷമിക്കട്ടെ.
ഈ പാവപ്പെട്ട സ്ത്രീകൾ കോവിഡിന്റെ പ്രതിരോധം ഉയർത്തിയപ്പോ നിങ്ങൾ കാരണഭൂതൻ തിരുവാതിര നടത്തുകയായിരുന്നു. നിങ്ങൾ കുഞ്ഞനം തന്നെ ശവ അടക്ക് നടത്തുകയായിരുന്നു. അന്നും ഈ പാവപ്പെട്ട സ്ത്രീകൾ നാട്ടിലെ വീട് കയറി നടക്കുക.
പഴയ കാലമൊക്കെ സാർ ഇത്ര വേഗം
വേണ്ടാത്തൊന്നും നീ എന്നെ ഓർപ്പിക്കണ്ട.
ഇവിടെ എന്നല്ല, എനിക്ക് പരിചയമുള്ള ഒരിടത്തും നിന്നെ പണിയെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇറങ്ങുന്നോ അതോ ഞാൻ ചവിട്ടി ഇറക്കണോ? ഇറങ്ങടാ, ഇറങ്ങടാ. എന്താ നോക്കി പേടിപ്പിക്കുന്ന?
ഇവരാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാർ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ല, നിങ്ങൾ കാരണഭൂതന്റെ സർക്കാരാ.
എനിക്ക് മനസ്സിലായി വൃത്തിയട്ടവനെ. മനു, മനുവിനോട് ദേഷ്യമൊന്നുമില്ലല്ലോ?
ഇല്ല.